നമസ്കാരം. U S S Abraham Lincoln ഉൾപ്പെടെയുള്ള അമേരിക്കൻ നാവിക വ്യൂഹം ഇറാന്റെ തീരത്തിനടുത്തേക്കെത്തിയതും ഇതിനെതിരെ ഇറാന്റെ ആക്സിസ് ഓഫ് റെസിസ്റ്റൻസ് എന്നറിയപ്പെടുന്ന ഹൂതികൾ, Hezbollah തുടങ്ങിയ ഗ്രൂപ്പുകൾ സംയുക്തമായി രംഗത്തിറങ്ങിയതും മേഖലയിലെ കാര്യങ്ങൾ സങ്കീർണമാക്കിയിരിക്കുകയാണ്. കപ്പലുകൾക്ക് നേരെയുള്ള ആക്രമണം പുനരാരംഭിക്കുമെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് ഹൂതികൾ ഒരു വീഡിയോ പുറത്തുവിട്ടു. ഒരു കപ്പൽ അഗ്നിക്കിരയാക്കുന്ന ദൃശ്യത്തോടൊപ്പം ഉടൻ എന്ന ഭീഷണി സന്ദേശമാണ് അവർ പങ്കുവച്ചിരിക്കുന്നത്. ജനുവരി ഇരുപത്തിയേഴിന് ഹൂതികൾ തൊടുത്തുവിട്ട പതിനെട്ട് മിസൈലുകൾ അമേരിക്കയുടെ യു എസ് എസ് ടെറൈറ്റ് വെറും മുപ്പത്തിയൊന്ന് മിനിറ്റിനുള്ളിൽ വെടിവെച്ചിട്ടതായി റിപ്പോർട്ടുകളുണ്ട്. ഇത് ചെങ്കടലിലെ സംഘർഷം എത്രത്തോളം രൂക്ഷമാണെന്ന് വ്യക്തമാക്കുന്നു. ഇറാൻ അനുകൂല സായുധ ഗ്രൂപ്പായ കതൈബ് അബ്ദുള്ളയും ഹൂതികൾക്ക് പിന്തുണയുമായി രംഗത്തുണ്ട്. അമേരിക്കൻ കപ്പലുകളെ തകർക്കുമെന്നും ഇറാന് നേരെയുള്ള ഏതൊരു നീക്കത്തിനും കനത്ത വില നൽകേണ്ടി വരുമെന്നും അവർ മുന്നറിയിപ്പ് നൽകുന്നു. ചെങ്കടലിലൂടെയുള്ള കപ്പൽ ഗതാഗതം തടസ്സപ്പെടുത്തുന്നത് ആഗോള വ്യാപാരത്തെ വീണ്ടും പ്രതിസന്ധിയിലാക്കുമെന്ന ആശങ്ക ശക്തമാണ്. ഹൂതികളുടെ മിസൈൽ പരീക്ഷണങ്ങൾ ആഗോള ഷിപ്പിംഗ് കമ്പനികളെ വീണ്ടും ജാഗ്രതയിലാക്കിയിരിക്കുകയാണ്. അമേരിക്കൻ സൈന്യം ഹൂതികളുടെ മിസൈലുകളെ പ്രതിരോധിക്കുന്നുണ്ടെങ്കിലും ഡ്രോണുകളും കുറഞ്ഞ ചിലവിലുള്ള മിസൈലുകളും ഉപയോഗിച്ചുള്ള ഹൂതികളുടെ തുടർച്ചയായ ആക്രമണങ്ങൾ അമേരിക്കൻ പ്രതിരോധ സംവിധാനങ്ങൾക്ക് വലിയ വെല്ലുവിളിയാണ് ഉയർത്തുന്നത്. ഇറാൻ നേരിട്ട് യുദ്ധക്കളത്തിലേക്ക് ഇറങ്ങുന്നതിന് പകരം ഹൂതികളെയും ഹിസ്ബുള്ളയെയും പോലുള്ള പ്രോക്സി ഗ്രൂപ്പുകളെ ഉപയോഗിച്ച് അമേരിക്കയെ സമ്മർദ്ദത്തിലാക്കുന്ന തന്ത്രമാണ് പയറ്റുന്നത്. ടെഹ്റാനിലെ തെരുവുകളിൽ സ്ഥാപിച്ച രക്തം പുരണ്ട കപ്പലിന്റെ ബാനറുകളും ഹൂതികൾ പുറത്തുവിട്ട ഉടൻ എന്ന സന്ദേശവും അമേരിക്കൻ സൈനികരുടെ ആത്മവിശ്വാസം തകർക്കാനും ലോകരാഷ്ട്രങ്ങൾക്കിടയിൽ ഭീതി പടർത്താനും ലക്ഷ്യമിട്ടുള്ള മനഃശാസ്ത്രപരമായ നീക്കങ്ങളാണ്. ലോകത്തിലെ ഏറ്റവും വലിയ സൈനിക ശക്തിയായ അമേരിക്കയെ നേരിടാൻ ഇറാൻ അനുകൂല ഗ്രൂപ്പുകൾ ഉപയോഗിക്കുന്നത് താരതമ്യേന ചിലവ് കുറഞ്ഞ ഡ്രോണുകളും മിസൈലുകളുമാണ്. അത്യാധുനികമായ അമേരിക്കൻ പ്രതിരോധ സംവിധാനങ്ങളെ ഇത്തരം ചെറിയ ആക്രമണങ്ങൾ നിരന്തരം തിരക്കിലാക്കുന്നത് വഴി അമേരിക്കയുടെ യുദ്ധച്ചെലവ് വർദ്ധിപ്പിക്കാനും അവരെ തളർത്താനും സാധിക്കുമെന്ന് ഈ ഗ്രൂപ്പുകൾ കണക്കുകൂട്ടുന്നു. ഇറാഖിൽ നിന്നും സിറിയയിൽ നിന്നും അമേരിക്കൻ സൈന്യം പിൻവാങ്ങിയത് മേഖലയിൽ ഒരു പവർ വാക്വം സൃഷ്ടിച്ചിട്ടുണ്ട്. ഈ ഒഴിവിലേക്ക് ഇറാന്റെ സ്വാധീനം ഉറപ്പിക്കാനാണ് ഹിസ്ബുള്ളയെപ്പോലുള്ള ഗ്രൂപ്പുകൾ ഇപ്പോൾ ശ്രമിക്കുന്നത്.